ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ലിസീസ് ഹിന്ദി ലേണിംഗ് വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ടൂൾ ബോക്സ് മീറ്റിംഗ് എന്നതിനെക്കുറിച്ച് ഒരു ക്ലാസ് എടുക്കാമോ എന്ന് ഒരു സേഫ്റ്റി ഓഫീസറാണ് ചോദിച്ചിരുന്നത്. അപ്പം പ്രധാനമായും ടൂൾ ബോക്സ് മീറ്റിങ്ങിനെ കുറിച്ചുള്ള ഈ ക്ലാസ് അദ്ദേഹത്തിന് വേണ്ടിയാണ്. ഓക്കെ, അപ്പം ഇത് ഏത് മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുമ്പോഴും നമ്മൾക്ക് അത്യാവശ്യം പറയേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. Okay, today we are going to talk about tool box meeting. Today we are going to talk about tool box meeting. ഇന്ന് നമ്മൾ ടൂൾ ബോക്സ് മീറ്റിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ആജ് ഇന്ന്, ഹം നമ്മൾ, ടൂൾ ബോക്സ് മീറ്റിംഗ് കെ ബാരേ മേ ടൂൾ ബോക്സ് മീറ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ മീറ്റിങ്ങിനെ കുറിച്ച് ബാത് കർനെ ജാ രഹേ ഹേ സംസാരിക്കാൻ പോകുന്നു, പറയാൻ പോകുന്നു. ബാത് കർനെ ജാ രഹേ ഹേ. ആജ് ഹം ടൂൾ ബോക്സ് മീറ്റിംഗ് കെ ബാരേ മേ ബാത് കർനെ ജാ രഹേ ഹേ. What is tool box meeting? എന്താണ് ഈ ടൂൾ ബോക്സ് മീറ്റിംഗ് അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ അർത്ഥം? ടൂൾ ബോക്സ് മീറ്റിംഗ് കാ മത്ലബ് ക്യാ ഹെ? ടൂൾ ബോക്സ് മീറ്റിംഗ് കാ മത്ലബ് ക്യാ ഹെ? എന്താണ് ഈ ടൂൾ ബോക്സ് മീറ്റിങ്ങിൻ്റെ അർത്ഥം? A tool box talk is an informal safety meeting. A tool box talk or meeting is an informal safety meeting. Tool box talk അഥവാ മീറ്റിംഗ് എന്നത് ഒരു അനൗപചാരിക സുരക്ഷാ മീറ്റിംഗ് ആണ്. എന്ന് പറഞ്ഞാൽ ഫോർമലായിട്ടൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി പറയുന്നതല്ല. അനൗപചാരികമായിട്ട് ഒരു ജോലി തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് ആ ജോലിയുമായി ബന്ധപ്പെട്ട ടൂളുകളെക്കുറിച്ചും മെഷീനറികളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ചെറിയ ടോക്ക്. ടൂൾ ബോക്സ് ടോക്ക് ഏക് അനൗപചാരിക സുരക്ഷാ ബൈഠക് ഹേ. ടൂൾ ബോക്സ് മീറ്റിംഗ് അല്ലെങ്കിൽ ടൂൾ ബോക്സ് ടോക്ക് എന്ന് പറയുന്നത് ഒരു അനൗപചാരിക സുരക്ഷാ ബൈഠക്. ബൈഠക് എന്ന് പറഞ്ഞാൽ മീറ്റിംഗ് ആണെന്നാണ് പറയുന്നത്. അപ്പം ടൂൾ ബോക്സ് ടോക്ക് ഏക്ക് അനൗപചാരിക് എന്ന് പറഞ്ഞാൽ ഇൻഫോർമൽ, സുരക്ഷാ ബൈഠക് ഹേ, സുരക്ഷാ മീറ്റിംഗ് ആണ്. Usually in this meeting we discuss about work place hazards and safety work. സാധാരണയായി ഈ മീറ്റിങ്ങിൽ നമ്മൾ എന്തൊക്കെയെക്കുറിച്ച് എന്തിനെയൊക്കെക്കുറിച്ചാണ് പറയുന്നത്? ജോലി സ്ഥലം, അപകടങ്ങൾ, സുരക്ഷാ നടപടിക്രമങ്ങൾ എന്നിവയെക്കുറിച്ച് ജോലിയുമായോ ജോലി പ്രവർത്തനവുമായോ ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കും. അപ്പോൾ ആം തയർ പർ is ബൈഠക് may usually in this meeting അതാണ് പറയുന്നത്. ആം തയർ പർ is ബൈഠക് may ഹം നമ്മൾ, കാര്യസ്ഥൽ എന്ന് പറഞ്ഞാൽ ജോലി സ്ഥലം, കാര്യസ്ഥൽ, ഖത്തരോം അപകടങ്ങൾ, ഖത്തരോം എന്ന് പറഞ്ഞാൽ അപകടങ്ങൾ, അവർ സുരക്ഷാ കാര്യ പ്രക്രിയാവോം സുരക്ഷാ നടപടിക്രമങ്ങൾ, സുരക്ഷാ കാര്യപ്രക്രിയാവോം എന്ന് പറഞ്ഞ നടപടിക്രമങ്ങൾ, യാ നൗകരി യാ നൗകരി യാ കാര്യ, ഇപ്പം ജോലിയുമായോ അവിടെ നടക്കുന്ന പ്രവർത്തനവുമായോ ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും. Procedures of any safety topics related to the job or work activity. അപ്പോൾ എന്താണ് പറയുന്നത്? ജോലിയുമായി അല്ലെങ്കിൽ അവിടുത്തെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സുരക്ഷാ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്ന് പറയുന്നത്. അപ്പോൾ ഗതിവിധി സെ ജോ നേരത്തെ നമ്മൾ പറഞ്ഞു ഗതിവിധി സെ സംബന്ധിത് കിസി ഭി നിർദ്ധാരിത വിഷയോം പർ ചർച്ച കർത്തേ ഹെ. നിർദ്ധാരിത വിഷയോം പർ എന്ന് പറഞ്ഞാൽ റിലേറ്റഡ് ടോപ്പിക്സ്, റിലേറ്റഡ് ടോപ്പിക്സ് ആണ് എന്ത്? നിർദ്ധാരിത വിഷയം. അപ്പോൾ നമ്മൾ any safety topics related to the job or work activity, ചെയ്യാൻ പോകുന്ന ജോലിയോ ജോലിയുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റിയെ കുറിച്ച് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യും. അപ്പം നിർദ്ധാരിത വിഷയോം പർ ചർച്ച കർത്തേ ഹെ. Normally tool box talk conduct at the job site for short duration. ആ സാധാരണയായി ജോലി സ്ഥലത്ത് ജോലി തുടങ്ങുന്നതിന് തൊട്ട് മുൻപായി ടൂൾ ബോക്സ് ടോക്ക് നടത്തപ്പെടുന്നു എന്ന് പറഞ്ഞ് ടൂൾ ബോക്സിനെ കുറിച്ച് അവിടെ ഉപയോഗിക്കുന്ന മെഷീനറിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ്. ഇന്ന ഇത് ഉപയോഗിച്ചാൽ അപകടം വരും, ഇന്നത് ഉപയോഗി ഇന്ന രീതിയിൽ ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞ് തൊട്ട് മുൻപ് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു ചെറിയ മീറ്റിംഗ് എന്ന് പറഞ്ഞ ഒരു അഞ്ച് മുതൽ പത്ത് വരെ മിനിറ്റിനുള്ളിൽ പറഞ്ഞ് മനസ്സിലാക്കി ജോലി തുടങ്ങാൻ പോവുകയാണ്. അതിന് മുൻപ് അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു മീറ്റിംഗ് അല്ലെങ്കിൽ ഒരു ടോക്ക്. സാമാന്യത് കാര്യസ്ഥൽ പർ ജോലി സ്ഥലത്ത് ടൂൾ ബോക്സ് ടോക്ക് കാ ആയോജൻ, ഈ ടൂൾ ബോക്സ് ടോക്ക് അല്പ അവധി കെ ലിയെ കുറച്ച് നേരത്തേക്ക് കിയാ ജാത്ത ഹെ. ആ ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് നേരത്തേക്ക് കിയാ ജാത്ത ഹെ നടത്തപ്പെടുന്നു. First of all you should know all these things. ആ ഇനി നിങ്ങൾ തീർച്ചയായും ഈ കാര്യങ്ങളെക്കുറിച്ച് നല്ല പോലെ അല്ലെങ്കിൽ കാര്യങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതുണ്ട് എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യമായി തന്നെ you should know all these things. ആ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്നും പറഞ്ഞ് നിങ്ങൾക്ക് ഓരോന്നോരോന്ന് പരിചയപ്പെടുത്താം അവർക്ക്.
അപ്പം സബ്സെ പെഹലെ ആദ്യമായി, ആപ്കോ താങ്കൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക്, യേ സബി ബാത്തേം പതാ ഹോനി ചാഹിയേ, യേ സബി ബാത്തേം ഈ കാര്യങ്ങളെല്ലാം പതാ ഹോനി ചാഹിയേ എന്ന് പറഞ്ഞാൽ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കുറേ കാര്യങ്ങൾ അവർ അറിഞ്ഞിരിക്കേണ്ടതുണ്ടെന്നും പറഞ്ഞ് ക്ലാസ് ഓരോന്ന് ഓരോന്ന് അവരെ പരിചയപ്പെടുത്താം. First of all you should know all these things. സബ്സെ പെഹലെ ആപ്കോ യേ സബി ബാത്തേം പതാ ഹോനി ചാഹിയേ. അതിൽ ഫസ്റ്റ് ഒന്നാമത്തെ കാര്യമാണ് you should know the importance of safety at work site. ജോലി സ്ഥലത്ത് സുരക്ഷയുടെ പ്രാധാന്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് അവർ പറഞ്ഞ് മനസ്സിലാക്കുക. ആപ്കോ കാര്യസ്ഥൽ പർ സുരക്ഷാ കാ മഹത്വ പതാ ഹോനാ ചാഹിയേ. ആപ്കോ താങ്കൾക്ക്, കാര്യസ്ഥൽ പർ ജോലി സ്ഥലത്ത്, സുരക്ഷാ കാ മഹത്വ സുരക്ഷയുടെ പ്രാധാന്യം, സുരക്ഷാ കാ മഹത്വ പതാ ഹോനാ ചാഹിയേ നിങ്ങൾക്ക് ജോലി സ്ഥലത്ത് ഈ സുരക്ഷയുടെ പ്രാധാന്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആപ്കോ കാര്യസ്ഥൽ പർ സുരക്ഷാ കാ മഹത്വ പതാ ഹോനാ ചാഹിയേ. You should know the job which is starting at work site. ആ രണ്ടാമതായിട്ട് നിങ്ങൾ എന്തറിഞ്ഞിരിക്കണം? ജോലി സ്ഥലത്ത് ആരംഭിക്കുന്ന ജോലി എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളവിടെ എന്തോ ചെയ്യാൻ പോകുന്നുണ്ട്, അതിനു വേണ്ടിയാണ് നിങ്ങൾ ഈ ടൂൾസ് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ എന്ത് ജോലിയാണ് ഇവിടെ നിങ്ങൾ ചെയ്യാൻ പോകുന്നത് അത് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. ആപ്കോ കാര്യസ്ഥൽ പർ ജോലി സ്ഥലത്ത് ശുരു ഹോനെ വാലെ കാം, ശുരു ഹോനെ വാലെ കാം കെ ബാരേ മേം എന്ന് പറഞ്ഞ ആരംഭിക്കാൻ പോകുന്ന ജോലിയെക്കുറിച്ച്, ശുരു ഹോനെ വാലെ തുടങ്ങാൻ പോകുന്ന കാം കെ ബാരേ മേം ജോലിയെക്കുറിച്ച് പതാ ഹോനാ ചാഹിയേ. നിങ്ങൾ ചെയ്യാൻ പോകുന്ന ജോലി എന്താണെന്നറിയാതെ അവിടെ ചെന്ന് വല്ലതും കാണിച്ചിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾ ചെയ്യാൻ പോകുന്ന ജോലിയുടെ മഹത്വം അറിയണം, ജോലി ചെയ്യാൻ പോകുന്ന ജോലി എന്താണെന്ന് നിങ്ങളറിയണം. ആപ്കോ കാര്യസ്ഥൽ പർ ശുരു ഹോനെ വാലെ കാം കെ ബാരെ മേ പതാ ഹോനാ ചാഹിയേ. You should know the hazards and risks in that particular job. ആ ഇനി ആ പ്രത്യേക ജോലി, ഇനി നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ പ്രത്യേക ജോലിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപകടങ്ങളും അപകട സാധ്യതകളും ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ജോലിയുടെ മഹത്വം മനസ്സിലാക്കുക. ആദ്യം തന്നെ ജോലി എന്താണെന്നറിയുക, ജോലി ചെയ്യാൻ പോകുന്ന പെർട്ടിക്കുലർ ജോബ്, പ്രത്യേകം ആയിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ജോലിയിൽ വരാനിരിക്കുന്ന അപകടങ്ങളും അപകട സാധ്യതകളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആപ്കോ ഉസ് വിശേഷ കാര്യമേ, ആ പ്രത്യേക ജോലിയിൽ ഖത്തരോം അപകടങ്ങൾ അവർ ജോഖി ജോഖിമോം കെ ബാരെ മേ പതാ ഹോനാ ചാഹിയേ. അപകട സാധ്യതകൾ ജോഖിമോം കെ ബാരെ മേ പതാ ഹോനാ ചാഹിയേ. ആപ്കോ ഉസ് വിശേഷ കാര്യമേ ആ പ്രത്യേക ജോലിയിൽ ഖത്തരോം അപകടങ്ങൾ അവർ ജോഖിമോം കെ ബാരെ മേ അപകട സാധ്യതകളുടെ ബാരെ മേ കാര്യത്തിലും പതാ ഹോനാ ചാഹിയേ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിരിക്കണം നിങ്ങൾ. You should know the precautions and prevention measures for the hazards. ആ ഇനി അപകടങ്ങളെക്കുറിച്ച് അപകട സാധ്യതയെക്കുറിച്ച് അറിഞ്ഞാൽ മാത്രം പോരാ, അതിനെന്ത് ചെയ്യണം? അപകടങ്ങൾക്കുള്ള മുൻകരുതലുകളും പ്രതിരോധ നടപടികളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപകടം എങ്ങനെയൊക്കെ വരാം, അപകട സാധ്യതകൾ മനസ്സിലാക്കണം, അവയെക്കുറിച്ചുള്ള മുൻകരുതലുകളും അപകടങ്ങൾ പ്രതിരോധിക്കാനുള്ള നടപടികളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആപ്കോ ഖത്തരോം കെലിയെ അപകടങ്ങൾക്ക് ഉള്ള സാവധാനിയവും മുൻകരുതലുകൾ അവ രോക്താം കെ രോക്താം കെ ഉപായോം കോ ജാൻന ചാഹിയേ. രോക്താം കെ രോക്താം കെ ഉപായോം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതിരോധ നടപടികൾ. രോക്താം കെ ഉപായോം കോ ജാൻന ചാഹിയേ പ്രതിരോധ നടപടികൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആപ്കോ ഖത്തരോ ഖത്തരോം കെ ലിയേ അപകടങ്ങൾക്കുള്ള സാവധാനിയോ മുൻകരുതലുകളും, സാവധാനിയോ എന്ന് പറഞ്ഞാൽ മുൻകരുതലുകൾ, അവർ രോക്താം പ്രതിരോധ നടപടി പ്രതിരോധ നടപടികൾ, രോക്താം കെ ഉപായോം പ്രതിരോധ നടപടികൾ കോ ജാൻന ചാഹിയേ അവയെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. You should know the types of tools and machineries using. ആ you should know the types of tools and machineries using. ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും യന്ത്രങ്ങളും ഏത് തരമാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഉപയോഗിക്കാൻ പോകുന്ന യന്ത്രങ്ങളും ഉപകരണങ്ങളും ഏത് തരമാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആപ്കോ ഉപയോഗ് മേം ആനെ വാലെ ഔജാർ our machinery K പ്രകാരോം K ബാരെ may പതാ ഹോനാ ചാഹിയേ. ആപ്കോ ഉപയോഗ് മേ ആനെ വാലെ ഉപയോഗത്തിൽ വരാനിരിക്കുന്ന ഔജാർ our machinery K പ്രകാരോം K machinery our tools അതിനെ അതിന്റെയൊക്കെ പ്രകാരോം കെ ബാരെ മേ ടൈപ്പുകളെക്കുറിച്ച് ഏത് തരമാണെന്ന് ബാരെ മേ പതാ ഹോനാ ചാഹിയേ അറിഞ്ഞിരിക്കണം. ആപ്കോ ഉപയോഗ് മേ ആനെ വാലെ ഔജാർ our machinery tools, ഔജാർ എന്ന് പറഞ്ഞ ടൂൾസ് തന്നെയാണ്. അവർ മെഷീനറി മെഷീനറി കെ പ്രകാരോം ടൈപ്സ് കെ ബാരെ മേ പതാ ഹോനാ ചാഹിയേ.
You should know the accident cases which can which can happen. ആ സംഭവിക്കാവുന്ന അപകടങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി സംഭവിക്കാവുന്ന അപകടങ്ങൾ, ഈ ഇത്രയും ഇന്ന ജോലി ചെയ്യുമ്പോൾ ഇന്ന അപകടങ്ങളൊക്കെ സംഭവിക്കാം എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആപ്കോ ദുർഘടന കെ ഐസേ മാമലോം കെ ബാരേ മേം, സംഭവിക്കാവുന്ന അപകടങ്ങളെക്കുറിച്ച് പതാ ഹോനാ ചാഹിയേ ജോ ഹോ സക്തേ ഹേ. ആപ്കോ ദുർഘടന കെ ഐസേ മാമലോം കെ, സംഭവിക്കാവുന്ന അപകടങ്ങളെക്കുറിച്ച് പതാ ഹോനാ ചാഹിയേ ജോ ഹോ ജോ ഹോ സക്തേ ഹേ, സംഭവിക്കാവുന്നവയാണ് നമ്മൾക്ക്. Which can happen, എന്താണ് സംഭവിക്കാനായിട്ട് പോണേന്ന് നമുക്കറിയില്ല. അങ്ങനെ സംഭവിക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ച് പതാ ഹോനാ ചാഹിയേ. അപ്പം അത്യാവശ്യം ടൂൾസിനെ കുറിച്ച് അവരോട് അല്ലെങ്കിൽ ആ ജോലിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന ഈ ടൂൾസ് ടൂൾസ് ബോക്സ് മീറ്റിങ്ങിന്റെ ആദ്യ ഭാഗമാണിത്. ഇത് താങ്കൾക്ക് ഉപയോഗപ്പെടുകയാണെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യണം. ഓക്കെ, എന്നാലാണ് അടുത്ത വീഡിയോ ഞാൻ ഇടുള്ളൂ. Okay, bye.